കതാറ അന്താരാഷ്ട്ര ഫാൽക്കൺ പ്രദർശനത്തിന് തുടക്കം. കോടികൾ വിലമതിക്കുന്ന ഫാൽക്കൺ പക്ഷികളുടെ ലേലം നടക്കുന്ന പ്രദർശനം ഈ മാസം 14 വരെ തുടരും.
കത്താറ കൾച്ചറൽ വില്ലേജ് ഇനിയുള്ള 4 ദിനങ്ങൾ ഫാൽക്കൺ പക്ഷികളുടെ ലോകമാണ്. കോടികൾ വിലയുള്ള VVIP ഫാൽക്കണുകൾ ഇവിടെ അണിഞ്ഞൊരുങ്ങി നിൽക്കും. സ്വന്തമാക്കാൻ പണസഞ്ചിയുമായി ഖത്തറിൽ നിന്ന് മാത്രമല്ല വിദേശത്ത് നിന്ന് വരെ ഫാൽക്കൺ പ്രിയരെത്തും. ലേലത്തിലൂടെയാണ് പക്ഷികളെ വിൽപ്പന നടത്തുക. പക്ഷികൾ മാത്രമല്ല, പക്ഷികളുടെ പരിചരണം, വേട്ട തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങളെല്ലാം ഫാൽക്കൺ പ്രദർശനത്തിലുണ്ട്. Organising committee chairman doctor Khalid bin Ibrahim Al Sulaiti പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. 19 രാജ്യങ്ങളുടെ പങ്കാളിത്തമുണ്ട് ഇത്തവണ. ഇതിൽ ചൈന, പോളണ്ട്, ആസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങൾ ആദ്യമായാണ് സുഹൈൽ മേളയ്ക്കെത്തുന്നത്. സ്വദേശിയും വിദേശിയുമായ അന്താരാഷ്ട്ര ബ്രാൻഡുകൾ ഉൾപ്പെടെ 171 കമ്പനികളും മേളയ്ക്കുണ്ട്. വൈവിധ്യമാർന്ന മത്സരങ്ങൾ, സാംസ്കാരിക പരിപാടികൾ, കലാപരിപാടികൾ എന്നിവയും സുഹൈൽ മേളയുടെ ഭാഗമാണ്. Media one, Doha.